കാലത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണം ഈ രാജ്യത്തെ സമസ്ത മേഖലയിലും വികസനം എത്തിച്ച ഭരണമാണ്. എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും അവരുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള നിരവധി പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പാക്കിയ സർക്കാരാണ്. ഏറ്റവും സാധാരണക്കാരായ ആളുകൾ തൊട്ട് സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ഒരു കുഞ്ഞു ജനിച്ച് വീഴുന്നത് തൊട്ട് അവൻ്റെ മരണ സമയം വരെയുള്ള അവൻ്റെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ ഒരു സർക്കാർ ഈ രാജ്യത്ത് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആ സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ പാലക്കാടുകാരെ സംബന്ധിച്ചോളം പാലക്കാട്ടിലെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ഗുണഫലം ലഭിച്ചിട്ടുള്ളത്. keralam അതുപോലെ തന്നെ കേന്ദ്രവുമെല്ലാം ഇതിനു മുമ്പ് ഭരിച്ച കക്ഷികൾക്ക് അവരിൽ നിന്നും പാലക്കാടിന് ലഭിക്കാത്ത പരിഗണന കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണത്തിൽ പാലക്കാടിന് ലഭിച്ചിട്ടുണ്ട്. അത് പാലക്കാട്ട് നെൽകർഷകരെ സംബന്ധിച്ചോളം ആയാലും ശരി, പാലക്കാട്ടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചായാലും ശരി, പാലക്കാട്ടത്തെ ആദിവാസി മേഖലയായിട്ടുള്ള അട്ടപ്പാടിയിലെ വനവാസി വിഭാഗത്തിനായാലും ശരി, പാലക്കാട്ടത്തെ വ്യവസായ മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചായാലും ശരി, നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലം പാലക്കാട്ടിലെ സമസ്ത ജനവിഭാഗങ്ങളെയും കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പാലക്കാട്ടിലെ നെൽകർഷകരുടെ കാര്യം ഇന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും, ഇന്ന് അവരുടെ ജീവിതം സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റായിട്ടുള്ള നടപടികൾ മൂലം, കർഷക ദ്രോഹ നയം കാരണം അവർക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അവരുടെ നെല്ലിൻ്റെ സംഭരണ വില സംസ്ഥാന സർക്കാർ നൽകുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ 2014 ഈ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന സമയത്ത് ഈ രാജ്യത്ത് നെല്ലിൻ്റെ സംഭരണ വില കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം 14 രൂപ 43 പൈസയായിരുന്നു. കഴിഞ്ഞ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക എന്നുള്ള ആ പ്രഖ്യാപിത നയത്തിൻ്റെ ഭാഗമായിട്ട് നെല്ലിൻ്റെ താങ്ങുവില 7 രൂപ 40 പൈസ കഴിഞ്ഞ 10 വർഷം കൊണ്ട് വർദ്ധിപ്പിച്ചു. പക്ഷേ കർഷക പ്രേമം നടിക്കുന്ന കർഷകരോടൊപ്പം കർഷക തൊഴിലാളികളോടൊപ്പമാണ് ഞങ്ങളെന്ന് പറയാറുള്ള ഇടതുപക്ഷവും UDFും keralam മാറി മാറി ഭരിച്ച സമയത്ത് നെൽകർഷകർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടായില്ല. കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ പിണറായി സർക്കാർ നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, നെല്ലിൻ്റെ താങ്ങുവില 8 രൂപ 80 പൈസയായിരുന്ന സംസ്ഥാനത്തിൻ്റെ നെല്ലിൻ്റെ സംഭരണ വില, അതിൻ്റെ താങ്ങുവില സംസ്ഥാന വിഹിതം ഇന്ന് 6 രൂപ 40 പൈസയായിട്ട് വെട്ടിക്കുറച്ച സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
കഞ്ചിക്കോട് വ്യവസായ മേഖല, കഞ്ചിക്കോട്ടിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അടച്ചുപൂട്ടലിൻ്റെ വക്കിലായിരുന്നു. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ പ്രതാപ സ്ഥാപനങ്ങളായിരുന്ന ഇൻസ്ട്രുമെന്റേഷനും ITI എല്ലാം UPA സർക്കാരിൻ്റെ 10 വർഷക്കാലത്തിനിടയിൽ അടച്ചുപൂട്ടലിൻ്റെ വക്കിലായിരുന്നു. ഈ രാജ്യത്ത് വാൽവുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏക സ്ഥാപനമായിട്ടുള്ള ഇൻസ്ട്രുമെന്റേഷൻ അത് വിൽക്കാനുള്ള നടപടികളുമായിട്ട് UPA സർക്കാർ മുന്നോട്ട് പോയി. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇൻസ്ട്രുമെന്റേഷനിലെ തൊഴിലാളികൾക്ക് 97 മുതലുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകി. ഇന്ന് ഇൻസ്ട്രുമെന്റേഷൻ ലാഭത്തിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാവിധ സഹായവും ഇൻസ്ട്രുമെന്റേഷൻ ലഭിക്കുന്നു. കഞ്ചിക്കോടത്തെ ITI, ആ ITIയുടെ പുനരുദ്ധാരണത്തിനായിട്ട് 1250 കോടി രൂപയുടെ പാക്കേജ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. പാലക്കാടിനായിട്ട് നിരവധി പദ്ധതികൾ പാലക്കാട് കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ നമുക്ക് IIT Narendra Modi സർക്കാർ നൽകി. പാലക്കാടത്തെ നെൽകർഷകരെയും അതുപോലെ തന്നെ പച്ചക്കറി കർഷകരെയും മാങ്ങാ കർഷകരെയും എല്ലാം സഹായിക്കാനായിട്ട് കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ 50 കോടി രൂപയുടെ ഫുഡ് പാർക്ക് നരേന്ദ്രമോദി സർക്കാർ ആരംഭിച്ചു. അങ്ങനെ ഈ രാജ്യത്തെ കർഷകരെയും കർഷക തൊഴിലാളികളെയും പാവപ്പെട്ട തൊഴിലാളികളെയും എല്ലാം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഒരു MP പോലും ഒരു ജനപ്രതിനിധി പോലും നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായിട്ടുള്ള കേരളത്തിൽ നിന്നും ഇല്ലെങ്കിലും കേരളത്തിലെയും പാലക്കാട്ടിലെയും സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്ന നടപടിയുമായിട്ട് നരേന്ദ്രമോദി സർക്കാർ പോയിട്ടുണ്ട്. കേരളത്തിലെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ വനവാസി മേഖലയായിട്ടുള്ള അട്ടപ്പാടി, ആ അട്ടപ്പാടി ഉൾപ്പെടുന്ന വനവാസി മേഖലയ്ക്കായിട്ട് നരേന്ദ്രമോദി സർക്കാർ 24,000 കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അട്ടപ്പാടിയിലെ അടിസ്ഥാന സൗകര്യ വികസനം വർദ്ധിപ്പിക്കാനായിട്ടുള്ള നിരവധി പദ്ധതികൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. നമ്മുടെ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ MP ആയിരുന്ന ശ്രീ VK Sreekandan പാലക്കാടിനായിട്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ എടുത്തു പറയത്തക്ക ഒരു നേട്ടങ്ങളും നമുക്കുണ്ടാക്കി തരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വികസന പ്രവർത്തനവും നടത്താൻ കഴിഞ്ഞിട്ടില്ല. പാലക്കാട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനം നടക്കുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാർ നൽകിയ തുക കൊണ്ട്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വികസനം നടക്കുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാർ നൽകിയ തുക കൊണ്ട്. പാലക്കാടിനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാർ നൽകിയ 10,000 കോടി രൂപയുടെ ഫലമായിട്ട്. പാലക്കാട് നഗരസഭയിൽ 221 കോടി രൂപയുടെ അമൃത് പദ്ധതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാർ നൽകിയ പദ്ധതി. പാലക്കാടത്തെ 7 നഗരസഭകളിൽ അമൃത് 2.0 പദ്ധതി പ്രകാരം 102 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടക്കുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാർ നൽകിയത്. എന്തിനേറെ ശ്രീകണ്ഠന്റെ ഷൊർണൂർ നഗരസഭയിൽ ഭാരതപ്പുഴയുടെ സൗന്ദര്യവൽക്കരണത്തിനായിട്ട് 5 കോടി രൂപ നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കേണ്ടി വന്നു. UPA സർക്കാരല്ല അനുവദിച്ചത്. ഞങ്ങൾ ഭരിക്കാത്ത പട്ടാമ്പി നഗരസഭയ്ക്ക് 6.5 കോടി രൂപ, 6.5 കോടി രൂപ നരേന്ദ്രമോദി സർക്കാർ സോളാർ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാനായിട്ട് നൽകിയിരിക്കുന്നു. അങ്ങനെ പാലക്കാടിൻ്റെ എല്ലാ തരത്തിലുള്ള വികസനത്തിനും കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദിജിയുടെ അനുഗ്രഹവും സഹായവും പാലക്കാടിന് ലഭിച്ചിട്ടുണ്ട്. ആ സഹായം, ആ അനുഗ്രഹം, ആ കയ്യയച്ചുള്ള നരേന്ദ്രമോദിജിയുടെ സഹായം ഇനിയും പാലക്കാടിന് ലഭിക്കണം. പാലക്കാടിൻ്റെ പിന്തുണ മോദിജി വികസനത്തിൽ നമുക്ക് ഗ്യാരണ്ടി നൽകുന്നുണ്ടെങ്കിൽ പാലക്കാടിൻ്റെ ഗ്യാരണ്ടി മോദിജിക്ക് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നൽകാൻ കഴിയണം. ആ ഗ്യാരണ്ടി, പാലക്കാടിൻ്റെ ഗ്യാരണ്ടി മോദിജിക്ക് കൊടുക്കാനുള്ള ഒരു തുടക്കമായി മാറട്ടെ.